ഇരുപതിനായിരം രൂപയ്ക്ക് മുകളിൽ ഇനി കടം കൊടുക്കുന്നവർ സൂക്ഷിക്കുക. നിങ്ങൾക്ക് ആ പൈസ തിരിച്ചു കിട്ടിയില്ല എങ്കിൽ ചെക്ക് വാങ്ങിച്ചുകൊണ്ട് ചെക്ക് കേസ് കൊടുക്കുവാൻ സാധിക്കില്ല. കേരള ഹൈക്കോടതിയുടെ സുപ്രധാന ഉത്തരവ് ഈ മാസമാണ് പുറത്തു വന്നത്. P C Hari versus Shine Varghese എന്ന് പറഞ്ഞ ഒരു കേസിലാണ് നമ്മുടെ കേരള ഹൈക്കോടതി ഇത്തരമൊരു നിരീക്ഷണം നടത്തിയിരിക്കുന്നത്. ഇതിൽ ഈ ഷൈൻ വർഗീസ് ഈ പി സി ഹരിക്ക് ഒരു ഒമ്പത് ലക്ഷം രൂപ കൊടുക്കുകയും ഇതിന് പകരമായി കുറച്ച് ചെക്കുകൾ ഒപ്പിട്ട് വാങ്ങിക്കുകയും ചെയ്തു. ഈ പൈസ തിരിച്ചു കിട്ടാത്ത സാഹചര്യത്തിൽ ഇദ്ദേഹം ഈ ചെക്ക് ട്രയൽ കോടതിയിൽ സബ്മിറ്റ് ചെയ്യുകയും ചെക്ക് കേസിന് മൂവ് ചെയ്യുകയും ചെയ്തു. അങ്ങനെ മൂവ് ചെയ്തപ്പോൾ ഈ ട്രയൽ കോടതി ഈ ആ, പ്രതിക്ക് ഒരു ല- ഒരു വർഷം വരെ ആ, തടവും അതുപോലെ ഈ ഒമ്പത് ലക്ഷം രൂപ പിഴയും ആ, അനുവദിച്ചിരുന്നു. എന്നാൽ ഇതിനെതിരെ ഹൈക്കോടതിയെ സമീപിച്ച പി സി ഹരിക്കാണ് അദ്ദേഹത്തിന് അനുകൂലമായി ഇത്തരമൊരു വിധി വന്നിരിക്കുന്നത്. കോടതിയുടെ ഒബ്സർവേഷൻസ് ഇതൊക്കെയാണ്. ഒന്ന്, ഈ കേസ് ഒരു clear violation of Income Tax Act ആണ്. ഇൻകം ടാക്സ് ആക്ടിലെ വകുപ്പ് ഇരുന്നൂറ്റി അറുപത്തി ഒമ്പത് എസ് എസ് പ്രകാരം ഇരുപതിനായിരം രൂപയ്ക്ക് മുകളിൽ ബൈ ക്യാഷ് ആയിട്ട് കൈമാറാൻ പാടില്ല. അങ്ങനെ കൈമാറുന്നവർക്ക് ഈ ആ, ചെക്ക് കേസ് കൊടുക്കുവാനുള്ള യാതൊരുവിധ ആ, അവകാശവും കിട്ടില്ല എന്നും ഈ ആ, വിധിയിൽ പറയും. അതുപോലെ തന്നെ ഇൻകം ടാക്സ് ആക്ടിന്റെ സെക്ഷൻ ടു സെവന്റി ത്രീ പ്രകാരം ഈ ക്യാഷ് എവിടെ നിന്നാണ് കിട്ടിയതെന്നോ ഈ ക്യാഷിന് ഇൻകം ടാക്സ് അടച്ചിട്ടുണ്ടോ എന്നുള്ള ചോദ്യങ്ങൾക്ക് കൃത്യമായ എക്സ്പ്ലനേഷൻ നൽകുവാനും കംപ്ലൈനന്റിന് സാധിച്ചിട്ടില്ല. വിധിയുടെ പശ്ചാത്തലത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇരുപതിനായിരം രൂപയ്ക്ക് മുകളിൽ നിങ്ങൾ ആർക്കെങ്കിലും കടം കൊടുക്കുന്നുണ്ടെങ്കിൽ ബൈ ക്യാഷ് കൊടുക്കാതിരിക്കുക, ബാങ്ക് ട്രാൻസ്ഫർ നടത്തുക. അതുപോലെ ഈ ക്യാഷിന്റെ സോഴ്സ് എവിടെയാണെന്ന് കാണിക്കാനുള്ള പ്രൂഫ് കയ്യിൽ വേണം. അതുപോലെ തന്നെ കറക്റ്റ് സമയത്ത് ഈ ക്യാഷിന്റെ ഇൻകം ടാക്സ് റിട്ടേൺ അടച്ചിട്ടുണ്ടെന്നുള്ള പ്രൂഫുകളും കയ്യിൽ കരുതണം. എങ്കിൽ മാത്രമേ ഈ ക്യാഷ് തിരികെ കിട്ടിയില്ലെങ്കിൽ നമുക്ക് കോടതിയെ സമീപിക്കാൻ പറ്റുള്ളൂ. ഇത്തരമുള്ള കോടതി വിധികൾക്കും ഇൻഫർമേഷനും വേണ്ടി എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് എത്തിച്ചു നൽകുക. ഞാൻ നിങ്ങളുടെ അഡ്വക്കേറ്റ് AKASH S THATTATHUMALA. പുതിയ വീഡിയോയിൽ കാണുമ്പോഴേക്കും ബൈ.